20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നു. രാവിലെ 5 മണിക്ക് തുടങ്ങിയൊരു ബ്ലോക്കാണ്. ഞങ്ങൾ ഈ നാട്ടുകാരായ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് ഈ വാഹനങ്ങളെ ബ്ലോക്ക് നിയന്ത്രിക്കുക എന്നല്ലാതെ വേറൊരു അധികാരികളോ ഈ കോൺട്രാക്ടർ ഭാഗത്തു നിന്നുള്ള ആളുകളോ ആരും തന്നെ ഇവിടെ സഹായിക്കാനില്ല. ഇത്രയുമായ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് ഒരു ഉന്നത അധികാരികളും ഇത്ര നേരമായിട്ട്, സമയം 11 മണിയാവുന്നു, ഇത്ര നേരമായിട്ട്.
നിലമ്പൂർ ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണം ഗതാഗത കുരുക്കിൽപ്പെട്ട് യാത്രക്കാർ വലഞ്ഞു. അന്തർ സംസ്ഥാന പാതയായ KNG റോഡിൽ ജനതപ്പടിയിൽ പകൽ സമയങ്ങളിൽ മാത്രം നടക്കുന്ന കലുങ്ക് നിർമ്മാണമാണ് ജനങ്ങളെ വലച്ചത്. നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായി മാസങ്ങളായി നടത്തിവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണം. രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്കാണ് മണിക്കൂറുകളോളം നീണ്ടുനിന്നത്. ഗതാഗത കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളം പെട്ടതോടെ വിയർപ്പിൽ കുളിച്ചു. 40 ഡിഗ്രി ചൂടാണ് വ്യാഴാഴ്ച നിലമ്പൂരിൽ അനുഭവപ്പെട്ടത്. കുരുക്കിൽ കുടുങ്ങിയ പല സ്വകാര്യ ബസ്സുകൾക്കും ട്രിപ്പുകൾ മുടങ്ങി. ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള 2 കിലോമീറ്റർ എത്താൻ പലരും മണിക്കൂറുകൾ എടുത്തു. ചുങ്കത്തറ, കരുളായി, കാളിക്കാവ്, അകമ്പാടം ഭാഗങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തേണ്ട ബസ്സുകൾ പലതും ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത് വഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. പ്രധാന റോഡ് ഗതാഗത കുരുക്കിൽപ്പെട്ടതോടെ പോക്കറ്റ് റോഡുകളിലേക്ക് കയറി വാഹനങ്ങളും ഗതാഗത കുരുക്കിൽപ്പെട്ടു. രാത്രി സമയത്ത് കൂടി കലുങ്ക് നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ ജനങ്ങളെ വലച്ച ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നു. വയനാട് മണ്ഡലം NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനും ഗതാഗത കുരുക്കിൽപ്പെട്ടു. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പോലീസ് പെടാപ്പാട് പെട്ടെങ്കിലും വിജയിച്ചില്ല. ഇരുചക്രവാഹനങ്ങളിൽ എത്തിയവരാണ് പൊള്ളുന്ന ചൂട് നേരിട്ട് ഏറ്റുവാങ്ങിയത്. ഡിസംബറിൽ തീരുമെന്ന് പറഞ്ഞു തുടങ്ങിയ ടൗൺ വികസനമാണ് മാർച്ച് തീരുവാൻ 3 ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയിൽ ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാതെ ബദൽ മാർഗം കണ്ടെത്തേണ്ട അധികൃതർ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചോദിക്കുന്നത്, നിങ്ങളോട് ഞങ്ങൾ എന്തു ചെയ്തിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? ഇതിന് അധികൃതരാണ് മറുപടി പറയേണ്ടത്. N4 NEWS, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.